Hi all, welcome to my channel. പതിവ് പോലെ ഇന്നും ഒരടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നമുക്കൊരു തേങ്ങ അരച്ച മീൻകറി ആയാലോ? എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ. ഇതാ നോക്കി, അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ എന്താ ഇവിടെ എടുത്തിരിക്കുന്നത്, ഒരു മുറി തേങ്ങയും അതിന് ആവശ്യത്തിനുള്ള ഒരു കൈയോളം കൊച്ചുള്ളിയും 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, അതുപോലെ തന്നെ ചുക്ക് ചേരാത്ത കഷായമുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെ മഞ്ഞൾപ്പൊടി അത്യാവശ്യം. ആ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് തേങ്ങയെ അരച്ചെടുക്കുക. ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കൊച്ചുള്ളി അരിഞ്ഞതിന് ശേഷമേ മിക്സിയുടെ ജാറിലിട്ട് അടിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അത് ജാമായി പോകും. നന്നായി അരച്ച അരപ്പിനെ നമ്മൾ മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കുക. നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ ആ ഒരു കൺസിസ്റ്റൻസി അനുസരിച്ച് അതിലേക്ക് വെള്ളം ചേർക്കുക. ഒരുപാട് കുറുകി പോകാനും പാടില്ല, തീരെ വെള്ളമായി പോകാനും പാടില്ല. ഇനിയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 5ഓ 6ഓ പച്ചമുളകിനെ കീറിയെടുത്തത് ഞാൻ ആ അരപ്പിലേക്ക് ഇടുകയാണ്. ഇനി നമ്മളുടെ മീൻകറിയിലേക്ക് പ്രധാന ഘടകം എന്ന് പറയുന്നത് പുളിയാണ്. ഈ പുളിക്കൊരു പ്രത്യേകതയുണ്ട്. എൻ്റെ വീട്ടിലുണ്ടായി നമ്മൾ തന്നെ ഉണക്കി സൂക്ഷിച്ചു വെച്ചിരുന്ന പുളിയാണിത്. ഇത് ഞാനല്ല ഉണക്കി വൃത്തിയാക്കി എടുത്തത്, എൻ്റെ അമ്മയുടെ ശരിക്കുമുള്ള കഷ്ടപ്പാടിൻ്റെ ഫലമാണ് കേട്ടോ. നല്ല പുളിയാണ്, കറിക്കകത്തിട്ടാൽ ഇത്തിരി ഇട്ടാലും നല്ല പുളിയായിട്ട് തോന്നും. ശേഷം ഞാൻ അതിനകത്തേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 2-3 തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി വെന്ത് പറ്റാറാകുമ്പോഴത്തേക്കും ഒരു 2 തണ്ട് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. അപ്പോൾ ഉപ്പിടാൻ ആരും മറക്കരുത്, ആവശ്യത്തിന് ഉപ്പിടുക. കറിവേപ്പിലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഇവിടെ കറിവേപ്പില ഇല്ലാതെ ഞാൻ ഒരുപാട് വിഷമിച്ച സമയമുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ എൻ്റെ വീട്ടിൽ കുറേ കറിവേപ്പുണ്ട്. ആവശ്യത്തിന് എൻ്റെ വീട്ടാവശ്യത്തിനായാലും ആർക്കെങ്കിലും ഒക്കെ കൊടുക്കുന്നതിനായാലും ഒക്കെ കറിവേപ്പില ഇഷ്ടം പോലെയുണ്ട്. ഇതിനകത്തേക്ക് ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനെ പെറുക്കിയിടുകയാണ്. കണ്ടോ, മീൻ ഇങ്ങനെ തിളതിളാ തിളയ്ക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പതിയെ മീനൊക്കെ പെറുക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ച് വേവിക്കണം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതൊരു 10-15 മിനിറ്റ് നമ്മൾ അടച്ച് വെച്ച് തന്നെ വേവിക്കണം. മീൻകറി എപ്പോഴും നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെങ്കിലേ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് വേവാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇങ്ങനെ അടച്ച് വെച്ച് തന്നെ വേവിക്കുക. അടയ്ക്കാൻ നോക്കി അടപ്പ് നോക്കിയേ ചേരാത്തൊരടപ്പാണ് ആദ്യം എടുത്ത് വെച്ചത്. എൻ്റെ ഒരു കാര്യം ഞാൻ തന്നെ തോറ്റു എന്നെ കൊണ്ട്. ദാ അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, എണ്ണയൊക്കെ തെളിഞ്ഞ് അതിൻ്റെ ആ ഒരു ഭംഗി തന്നെ നോക്കിയേ, കാണാൻ തന്നെ നല്ല ചേല്. അപ്പോൾ കഴിക്കുമ്പോൾ അതിനേക്കാൾ ടേസ്റ്റ് ആയിരിക്കും അല്ലേ. എന്തായാലും നമ്മളുടെ റെസിപ്പി ഇവിടെ കഴിയുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയേക്കണേ.